എന്തായാലും നാളത്തെ മത്സരമാണ് ചെന്നൈ വേൽസ് ചെന്നൈ കിങ്സ് അതുപോലെ കേരള സ്ട്രൈക്കേഴ്സ് തമ്മിലുള്ള മത്സരം. സോ ഈ ഒരു മത്സരത്തിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ കളി വിജയിച്ചിരുന്നെങ്കിൽ ഭയങ്കരമായിട്ടൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം കേരള സ്ട്രൈക്കേഴ്സിൽ സുഖമായിട്ട് തന്നെ ഇന്നത്തെ മത്സരം വിജയിച്ച് സെമിയിലേക്ക് എത്തായിരുന്നു ഇന്ന് തെലുങ്കു പരാജയപ്പെട്ടിരുന്നെങ്കിൽ. സോ എന്തായാലും ഞാൻ ഈ ഒരു തെലുങ്കു കർണാടക മാച്ചിന് മുന്നേ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ നാളത്തെ ചെന്നൈ വേൽസ് കിങ്സ് അതുപോലെ കേരള സ്ട്രൈക്കേഴ്സ് മാച്ചിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വിജയിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് പറയുന്നത് ചെന്നൈക്ക് തന്നെയാണ്. കാരണം അവരുടെ ഹോം ഗ്രൗണ്ടിലാണ് കളിക്കുന്നത്. കാരണം അവർ കുറേയധികം പ്രാക്ടീസ് ചെയ്തൊരു ഗ്രൗണ്ട് കൂടിയാണിത്. സോ അവർക്കൊരു ആനുകൂല്യം അവിടെ ഉണ്ട് എന്ന് തന്നെ പറയണം. പിന്നെ അവർക്ക് ധാരാളം സ്പിൻ ബോളേഴ്സ് ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ബോൾ ചെയ്യാൻ സാധിക്കുന്നു. സോ ഇതൊക്കെ അവർക്കൊരു വലിയ ആനുകൂല്യമാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ഭാഗത്തേക്ക് നോക്കിയാൽ വേണമെങ്കിൽ കേരള സ്ട്രൈക്കേഴ്സിനെ പരാജയപ്പെടുത്താവുന്ന ടീം തന്നെയാണ് Vels Chennai Kings. But still ഞാൻ പറയാം, ആ ഒരു ഹോം ഗ്രൗണ്ടിൻ്റെ അഡ്വാൻറ്റേജ് അവർക്കതൊരു വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് മാറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. സോ എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും മികച്ച പ്ലെയറാണ് വിക്രാന്ത്. പുള്ളി ബാറ്റിംഗ് ബോളിംഗ് അതിനനുസരിച്ചിരിക്കും അവരുടെ എല്ലാം ഇരിക്കുന്നത്. സോ പുള്ളിയുടെ ബോളിങ്ങിൽ നമ്മൾ നൈസായിട്ട് കളിക്കുകയും അതുപോലെ തന്നെ പുള്ളിയെ പെട്ടെന്ന് ഔട്ടായി കളയുകയും ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ടൊക്കെ ഒരു വിജയം പിടിച്ചെടുക്കാൻ സാധിക്കും എന്ന് തന്നെ പറയണം. സോ എന്തായാലും നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് വിവേകോവനെയൊക്കെ പവർ പ്ലേയിൽ ഇറക്കി, കാരണം പുള്ളി പവർ പ്ലേ കളിക്കട്ടെ. കാരണം ബാക്കിയുള്ളവർ ഇപ്പോൾ അർജുൻ നന്ദകുമാറോ രാജീവ് പിള്ളോ അവരൊന്നും കളിച്ചിട്ട് കാര്യമില്ല പവർ പ്ലേയിൽ. കാരണം അടി വരുന്നില്ല. പവർ പ്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടി പോകേണ്ട ടൈമാണ്. 6 ഓവറിൽ കുറഞ്ഞൊരു 70 റൺസെങ്കിലും മിനിമം എടുക്കണം. നമ്മൾ കഴിഞ്ഞ കളി എടുത്ത 37 റൺസാണ് പവർ പ്ലേയിൽ. സോ നല്ല ഗ്യാപ്പ് കണ്ടെത്തി അടിക്കാൻ പറ്റുന്നൊരു കളിക്കാരൻ തന്നെയാണ് അർജുൻ നന്ദകുമാർ. പക്ഷേ അർജുൻ നന്ദകുമാർ പ്രിപ്പറേഷൻ ഒന്നും അത്ര പോരായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പുള്ളി CCF ഒക്കെ കളിച്ചിട്ടായിരുന്നു എടുത്തത്. ബട്ട് ഇപ്പോൾ CCF കളിച്ചിട്ടില്ല. സോ അങ്ങനെ കുറേയധികം പ്രശ്നങ്ങൾ അർജുൻ നന്ദകുമാറിനെ സംബന്ധിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്കുണ്ട് എന്ന് തന്നെ പറയും. അദ്ദേഹത്തിൻ്റെ ബാറ്റിങ് അത്ര മികച്ച രീതിയിലല്ല കഴിഞ്ഞ സീസണൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. എന്തായാലും ഒരു സീസൺ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. മദൻ മോഹൻ ഇത്ര നന്നായിട്ട് കളിക്കുന്നു, അവിടെ അർജുൻ നന്ദകുമാറെ പോലൊരു പ്ലെയർ നന്നായിട്ട് കളിക്കേണ്ട ഒരു പ്ലെയറാണ്, അദ്ദേഹം വളരെ മോശം രീതിയിൽ കളിക്കുന്നു. അതുപോലെ തന്നെ ബാക്കിയുള്ള പ്ലേയേഴ്സൊന്നും ബാറ്റിങ്ങിൽ അങ്ങോട്ട് തിളങ്ങുന്നില്ല. അത് വലിയൊരു ഇഷ്യൂ തന്നെയാണ്. മദൻ മോഹനാണ് ഇന്ന് 62 റൺസ് എടുത്തത്, 33 പന്ത്. സ്റ്റിൽ പുള്ളി തന്നെയാണ് കളിയുടെ ഗതി ബാറ്റിങ്ങിൽ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതർവൈസ് കേരള സ്ട്രൈക്കേഴ്സ് എന്ന് പറയുന്നത് മദൻ മോഹൻ ഇല്ലെങ്കിൽ ഇതൊരു വട്ടപൂജ്യമാകേണ്ട ഒരു ടീമായിരുന്നു എന്ന് തന്നെ പറയാം. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അടുത്ത കാണുന്നു.